ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് alappuzha ചങ്ങനാശേരി ജംഗ്ഷനിലുള്ള aramana restaurant-ലാണ്. ഏകദേശം ഉച്ചയായപ്പോഴത്തേക്ക് ഊണ് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ restaurant-ലെ വാതിക്കലെത്തി. aramana restaurant-ആണ്, ആലപ്പുഴക്കാർക്ക് എല്ലാവർക്കും പരിചയമുള്ള restaurant തന്നെയാണ്. ഞങ്ങൾ restaurant restaurant-ലേക്ക് കയറി ഏകദേശം ഒന്നര ടൈം ആയിട്ടുള്ളൂ. ഏകദേശം നല്ല എ സി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കുറവ് തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ ടേബിളിൽ വന്നിരുന്നു, വെള്ളമെത്തി. അപ്പം ഊണിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇതാ ഊണ് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ആദ്യം ഊണ് കൊണ്ട് വെച്ച്, ഞാൻ വെജാണ് പറഞ്ഞത്. അപ്പോൾ ഏകദേശം ഇവിടുത്തെ ഊണ് നല്ല ക്വാണ്ടിറ്റി തന്നെയാണ്. ഇതിനകത്തൊരു fish curry, തോരൻ, അവിയൽ, പപ്പടം, പിന്നെ ഇതിനകത്ത് എക്സ്ട്രാ എടുത്ത് പറയേണ്ട ഒരു ഒരു കപ്പ നല്ലപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്, കപ്പ. പിന്നെ ഒരു പച്ചടിയുണ്ട്, അച്ചാറുണ്ട്, പായസം വരുന്നുണ്ട്, പപ്പടം, പിന്നെ അവിയൽ, തോരൻ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇവർ മോരും പുളിശ്ശേരിയൊക്കെ കൊണ്ട് വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ ചോറിട്ട് അത്യാവശ്യം നല്ല ഒരു ടേസ്റ്റ് തന്നെയാണ് കറികൾക്കൊക്കെ. ഇവിടെ വന്നിരിക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല ഫേസും കാര്യങ്ങളൊക്കെ തന്നെയുള്ള ഒരു restaurant-ആണ് aramana restaurant. അപ്പം നമുക്ക് ചോറ് ഇട്ട് തുടങ്ങുകയാണ്. ഏകദേശം ഇത്രയും കൂട്ടാനൊക്കെ ഉണ്ട്. എന്തായാലും നല്ലൊരു അടിപൊളി ഇതൊക്കെ തന്നെയാണ്. എക്സ്ട്രാ മോരും പുളിശ്ശേരിയൊക്കെ വന്ന്. അപ്പോൾ ഇപ്പോൾ ഒഴിക്കുന്നത് മീൻ സാമ്പാറാണ്. സാമ്പാർ നല്ല ക്വാണ്ടിറ്റി തന്നെയാണ് ഇവിടുത്തെ ഒരു സാമ്പാർ. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഒരു fish curry വരുന്നുണ്ട്. നല്ല തേങ്ങ അരച്ച് വെച്ച ചാറാണ്. അത്യാവശ്യം മോശമില്ലാത്ത ഒരു വലിയ പീസ് തന്നെയാണ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിനി അത് ഭക്ഷണ കാര്യങ്ങൾ നല്ലപോലെ ഒന്ന് കഴിക്കാം. പപ്പടമൊക്കെ ഇട്ട് പ്രേക്ഷകർക്കൊക്കെ ഒന്ന് ആദ്യം തന്നെ ഒന്ന് വെച്ച് നീട്ടുകയാണ്. അത്യാവശ്യം ഇവിടെ ഐസ്ക്രീമും കാര്യങ്ങളെല്ലാം നല്ലപോലെ ഉണ്ട്. അത്യാവശ്യം നല്ലൊരു ബേക്കറി ഉണ്ട്. വരുന്ന ഫാമിലിയിലേക്കൊക്കെ ഇരിക്കാൻ വേണ്ടി നല്ലൊരു സൗകര്യമുണ്ട്. Bakery items, snack, juice items എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ടുഡേ ഉള്ള സ്പെഷ്യലിൻ്റെ ബോർഡിൽ ഉള്ള കാര്യങ്ങളാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ സ്വിഗ്ഗി, സൊമാറ്റോ എന്ന് പറയുന്ന ഫുഡ് ഡെലിവറികളും ഇവിടെ ഉണ്ട്. അപ്പോൾ പ്രേക്ഷകർ ഇവിടെ aramana restaurant-ൽ ഒന്ന് കയറുക. പിന്നെ കറക്റ്റ് സ്പോട്ട് വരുന്നത് alappuzha ചങ്ങനാശേരി ജംഗ്ഷൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് aramana restaurant. ഒപ്പം തന്നെ കയറിയിട്ടുള്ള പ്രേക്ഷകർ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക, അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ alleppey vibes വരുന്നതായിരിക്കും.